എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ബട്ടർ ഗാർലിക് എഗ് പറാത്തയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു ബൗളിലോട്ട് ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മൈദ അല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൈദയിൽ ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി ഈ ഒരു ഫ്ലോറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെ മൈദ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിന് മേളിലായിട്ട് നമുക്ക് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കാം. പൂരിക്കൊക്കെ പരത്തുന്ന ആ ഒരു സൈസിൽ പരത്തിയെടുക്കുകയാണ്. ആദ്യം ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ടും കൂടെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്കിത് കഴിക്കാൻ നേരത്തെ അകത്ത് ലെയേഴ്സൊക്കെ കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ആദ്യം എല്ലാം പരത്തി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണിൽ താഴെ വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിയില ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബട്ടർ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതേ സമയം തന്നെ നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന Paratha ഒരെണ്ണം എടുത്തിട്ട് എഗ്ഗിൻ്റെ മിക്സിൽ ജസ്റ്റ് 2 സൈഡും ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം മീഡിയം ആണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു 10-20 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. ഓരോ സൈഡും ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും ബട്ടർ ഒന്ന് മേളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം. രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ ഒന്ന് ബട്ടറൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇതങ്ങ് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷ് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ തന്നെ ബാക്കിയിരിക്കുന്ന Paratha യും ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you.